നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. ഇന്ന് ഉത്രാടപ്പാച്ചിൽ, നാടും നഗരവും ഓണത്തിരക്കിൽ. ഓണത്തോടനുബന്ധിച്ച് ദിവസങ്ങൾക്ക് മുൻപേ അനുഭവപ്പെട്ട തിരക്ക് ഇന്നലെയും വ്യാപാര കേന്ദ്രങ്ങളിൽ തുടർന്നു. ഇന്ന് പച്ചക്കറി വാങ്ങാനുള്ള തിരക്കിലാണ് മലയാളികൾ.
മലബാറിലെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമായ മിഠായി തെരുവിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത സ്ഥിതിയാണ്. ഉത്രാടപ്പാച്ചിലിന്റെ ഹരം കൂടിയാകുമ്പോൾ നഗരമിന്ന് ജനസമുദ്രമാകും. വൻകിട വാണിജ്യ സമുച്ചയങ്ങളിലും തെരുവോര കച്ചവടക്കാരുടെ മുന്നിലും ഒരുപോലെ ആൾക്കൂട്ടം ഒഴുകിയെത്തും. പരമാവധി ആളുകൾ ഇന്നലെ രാത്രി ഷോപ്പിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് അവസാനവട്ട ഓട്ടത്തിലാണ് മലയാളികൾ.
എന്താ ഇപ്പം നല്ല പ്രത്യേകത, നല്ല ഇപ്പം ഇതായതിനെ കൊണ്ട്, വയനാട്ടിൽ ഇതായതിനെ കൊണ്ട് കുറച്ച് ഇതായി നിൽക്കുകയാണല്ലോ. എന്നെക്കൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ എന്തായാലും ഉഷാറാക്കിയിട്ടുണ്ട്.
കുഴപ്പമില്ല, ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നുകൊണ്ട് വില കുറഞ്ഞ സാധനം കിട്ടി. നൂറ് റുപ്യയുള്ളൂ ഷർട്ടിന്. ഉഷാറാണ്. ഹാപ്പി ഓണം എല്ലാവർക്കും.
റോഡുകളിലെല്ലാം അസാധാരണമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നഗരത്തിലോടിയ എല്ലാ ബസ്സുകളിലും ഇന്നലെ സൂചി കുത്താൻ ഇടമില്ലായിരുന്നു. എങ്കിലും മലയാളികൾ ഇത്തവണ ഓണം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉത്രാടപ്പാച്ചിലെന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരും നല്ല ഓട്ടത്തിലായിരിക്കും. എല്ലാവരും ഒരു ഹാപ്പി മോഡാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ <laughs> ഞാനും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോടാണല്ലോ ഒരു ഡ്രസ്സിൻ്റെ സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ. അതേപോലെ നമ്മൾ ഉത്സവ സീസണാണ്, അതിനനുസരിച്ച് സെലിബ്രേറ്റ് ചെയ്യുക, ഫാമിലീസിനെ കാണുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
കോടിയെടുക്കാനെത്തുന്നവരുടെ തിരക്കാണ് വസ്ത്രവിപണിയിലെങ്കിൽ പച്ചക്കറികളും വീട്ടുസാധനങ്ങളും വാങ്ങാനുള്ള തിരക്കാണ് മറ്റിടങ്ങളിൽ. Twenty four Kozhikode.
ഓണാഘോഷത്തിമിർപ്പിൽ മലയാളികൾ. ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. തിരുവോണം ആഘോഷിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലേക്ക് കേരളം കടന്നു കഴിഞ്ഞു. വിപണിയും ഏറെ പ്രതീക്ഷകളോടെ സജീവമായി കഴിഞ്ഞു. വിവരങ്ങളുമായി തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ നിന്നും അജീഷ് ജയകുമാർ ചേരുകയാണ്. അജീഷേ, ഈ തിരുവനന്തപുരത്ത് ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും സജീവമാകുന്ന ഇടമാണ് ചാല മാർക്കറ്റ്. ഏത് രീതിയിലാണ് ഇപ്പോൾ വിപണിയിൽ കാര്യങ്ങൾ? രാവിലെ തന്നെ ഉത്രാടപ്പാച്ചിലിന്റെ ഭാഗമായ ആൾക്കാർ എത്തിക്കഴിഞ്ഞു. എങ്ങനെയായിരിക്കും ഇന്നൊരു വിപണിയുടെ ചലനങ്ങൾ?
ചാല മാർക്കറ്റ് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായ കേന്ദ്രമാണ്. അതുകൊണ്ട് ചാല ഉണർന്നു വരുന്നതേ ഉള്ളൂ. രാവിലെ ഇപ്പോൾ ഈ പൂക്കടകളൊക്കെ കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ ഇവിടെയൊക്കെ വന്നിരുന്നു. പൂക്കടകൾ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുകയാണ്. അല്ലാത്ത കടകളൊക്കെ രാത്രി അടച്ച ശേഷം പിന്നെ വീണ്ടും അത് കുറച്ചും കൂടെ സമയം കഴിഞ്ഞ് അത് വീണ്ടും തുറന്നിരിക്കും. എന്തായാലും ആളുകളൊക്കെ നമ്മളിപ്പോൾ ചില ക്ലബ്ബുകളുടെ ആളുകളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ കഴിഞ്ഞ ദിവസം അത്തമിട്ടതിന് ശേഷം ആ പൂക്കളും മറ്റും തികയാത്തത് കൊണ്ട് രാവിലെ വീണ്ടും വരുന്നവരുണ്ട് ആ പൂക്കളുടെ ലിസ്റ്റുമായിട്ടൊക്കെ. ആ ചിലരോടൊക്കെ നമുക്കൊരു പ്രതികരണം. ചേട്ടാ, ഇവിടുന്ന് വരുന്നത് ഇവിടെ അടുത്താണോ? തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണോ?
നമ്മൾ ചിറയൻകീഴ്.
ചിറയൻകീഴിൽ നിന്ന്. എന്താ ഇന്നലെ അത്തമിട്ടിട്ട് തികയാത്തോണ്ട് വന്നതാണോ?
അല്ല, അത്തം ഇടാൻ പോകുന്നേ ഉള്ളൂ, നാളെയാണ്.
നാളെ
നാളെയാണ് പ്രധാനപ്പെട്ട അത്തം ഇടാൻ വേണ്ടിയിട്ടാണ്.
ആ, അതെ അതെ.
ഈ ബാക്കി ഒമ്പത് ദിവസം അത്തം ഇട്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ക്ലബിൻ്റെ പരിപാടിയായിട്ട് വന്നതാണ്.
നമ്മൾ ക്ലബിൻ്റെ പരിപാടി തന്നെയാണ്.
ഒറ്റ ദിവസമാണ് പ്രധാനപ്പെട്ട അത്തം ഇടുന്നത്.
ആ, നാളെ ഇടും, മറ്റന്നാൾ രണ്ട് ദിവസത്തെ പരിപാടിയാണ് ക്ലബിൻ്റെ, അതിന് വേണ്ടി എടുക്കാൻ വന്നതാണ്.
അപ്പം അങ്ങനെയാണ് ചില ക്ലബ്ബുകളൊക്കെ ഈ തിരുവോണ ദിവസം ഏറ്റവും വലിയ അത്തമിടും. അതിനുശേഷം അതിനു മുമ്പുള്ള അത്തങ്ങളൊക്കെ വളരെ പേരിന് മാത്രം ഇട്ടു പോകും. അങ്ങനെയാണ് ചില ഇടങ്ങളിലൊക്കെ ആഘോഷിക്കുന്നത്. ചിലർക്ക് പത്ത് ദിവസമുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലെ ഇത്തവണത്തെ ഓണത്തെ വിപണിയൊക്കെ?
മൊത്തത്തിൽ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്ര പോരാ. ഇപ്പം മറ്റേ വയനാട് ദുരന്തവും കാര്യമെല്ലാം ആയതുകൊണ്ട് കുറച്ച് ഡള്ളാണ്. എങ്കിലും കുഴപ്പമില്ല, ബിസിനസ്സുണ്ട്.
ഉണ്ട്. ഈ പൂക്കളുടെ ആവശ്യക്കാരൊക്കെ കുറവാണല്ലേ പൂക്കൾ വാങ്ങിക്കാൻ വരുന്നവർ?
പൂക്കൾ വാങ്ങാൻ വരുന്ന ആൾക്കാർ കുറവാണ്. ഇപ്പം എല്ലാവരും ഡയറക്റ്റ് തോവാളയൊക്കെ പോയാണ് പൂ എടുക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ പലയിടങ്ങളിലും കൃഷിയും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വളരെ മോശം തന്നെയാണ്. എങ്കിലും കുഴപ്പമില്ലാതെ പോകുന്നു.
പക്ഷെ വില നല്ല കുറവാണ്. നമ്മൾ വന്ന് ചോദിച്ചപ്പോഴേക്ക് ഇന്നലെയൊക്കെ വളരെ തുച്ഛമായ വിലയേ ഉള്ളൂ പൂക്കൾക്ക്. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെയാണ് ഈ സമയത്ത് ഉത്രാടത്തിന്റെ അന്നൊക്കെ വില ഭയങ്കരമായിട്ട് കുതിച്ചു വരുന്നത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു കിലോ പൂവിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ വിറ്റ പൂവ് ഇപ്രാവശ്യം എൺപത് രൂപ തൊണ്ണൂറ് രൂപ ആ റേഞ്ചിലാണ് പോകുന്നത്. സാധനം വില കുറവാണ്, എങ്കിലും ബിസിനസ് കുറച്ച് ഡള്ളാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ ഓണം?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. വീട്ടിലൊക്കെ സദ്യക്കുള്ള സാധനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാം എല്ലാം സെറ്റപ്പ്.
അപ്പം ആളുകളൊക്കെ ഈ മാർക്കറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സാധനങ്ങൾ ഈ പച്ചക്കറി മാർക്കറ്റിലൊക്കെ ഇന്നലെ രാത്രി തന്നെ വലിയ തിരക്കുണ്ടായിരുന്നു. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ടൊക്കെ നടക്കാൻ തന്നെ പ്രയാസമായിരിക്കും. അത്രയധികം ആളുകളായിരിക്കും ചാല മാർക്കറ്റിലേക്ക് നടന്നെത്തുക. എന്തായാലും ഉത്രാടത്തിനും അതിൻ്റെ തുടക്കമാണ്. നാളെ തിരുവോണത്തെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു മലയാളികൾ.
തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു അജീഷ് ജയകുമാർ. മലയാളികളുടെ ഓണസങ്കല്പങ്ങളിൽ പ്രധാന ആകർഷണമാണ് ഓണത്തപ്പൻ അഥവാ തൃക്കാക്കരയപ്പൻ. എറണാകുളം കീഴ്മാട് കളിമണ്ണിൽ തീർത്ത നിരവധി ഓണത്തപ്പന്മാരാണ് തയ്യാറായിട്ടുള്ളത്. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കളിമൺ വ്യവസായത്തിന് വലിയ പ്രതീക്ഷയാണ് ഈ ഓണക്കാലം.
ഈ മണ്ണ് വന്നത് മിഷ്യത്തിലിട്ട് അരച്ചിട്ട് കുഴമ്പ് പരുവത്തിലാക്കും. എന്നിട്ടാണത് കൈ വെച്ചിട്ട് ശരി റെഡിയാക്കണത്. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തോളമായി ചെയ്യണ്. സീസൺ സമയത്ത് മാത്രമേ ചെയ്യണുള്ളൂ, ഒറ്റയ്ക്കാണ് ചെയ്യണത്.
ഓണത്തപ്പന്റെ വലിപ്പമനുസരിച്ച് നൂറ് മുതൽ ഇരുന്നൂറ് വരെയാണ് വില. ആലുവ കീഴ്മാട് ഖാദി സഹകരണ സംഘത്തിലെ ശോഭ നിർമ്മിക്കുന്ന ഓണത്തപ്പന്മാർക്ക് ഇവിടെ മാത്രമല്ല അന്യസംസ്ഥാനത്തും ആവശ്യക്കാരുണ്ട്. വിവിധ രൂപങ്ങളും ഓണത്തപ്പനൊപ്പം നിർമ്മിക്കുന്നു. ബംഗളൂരു, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കളിമണ്ണെത്തുന്നത്. കളിമണ്ണിന്റെ ലഭ്യതക്കുറവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അച്ഛനമ്മയൊക്കെ പറഞ്ഞു കേട്ടേക്കണതാണ്, പാടത്ത് പോയി മണ്ണ് കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് കുഴച്ചൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ ഓണത്തപ്പം മാത്രമല്ല, മറ്റുള്ള വർക്കുകളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ മണ്ണ് അങ്ങനെ എടുക്കാൻ പാടില്ല, അങ്ങനെ സ്റ്റേ ആയി. അത് കാരണം ഇപ്പം മണ്ണ് കിട്ടാനില്ല. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾക്ക് ആ മണ്ണ് വന്നത് തന്നെ ഭയങ്കര ചിലവാണത്, ആ മണ്ണ് വന്ന് ഇതാക്കണതൊക്കെ. അങ്ങനെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുകളുണ്ട്.
ഓണത്തെ വരവേൽക്കാൻ ഓണത്തപ്പന്മാരും ഒരുങ്ങിക്കഴിഞ്ഞു. കളിമൺ വ്യവസായത്തിലെ പ്രതിസന്ധികൾക്ക് ഒരു താൽക്കാലിക ആശ്വാസമാണ് ഈ ഓണക്കാലം. കൊച്ചിയിൽ നിന്നും നന്ദകിഷോറിനൊപ്പം Y S Abhinand, twenty four.
ഓണപ്പൂക്കളമില്ലാതെ എന്തോണം? പൂക്കളമൊരുക്കൽ അത്ര ചെറിയ പണിയല്ല. അങ്ങനെ അധ്വാനിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഒറിജിനലിനെ തോൽപ്പിക്കുന്ന നല്ല ഒന്നാന്തരം റെഡിമെയ്ഡ് അത്തപ്പൂക്കളം ഇവിടെയുണ്ട്. എവിടെയെന്നല്ലേ? തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ.
ഓ ഡെക്കറേഷൻ ഐറ്റം മേടിക്കാം, ഓണത്തിൻ്റെ ഡെക്കറേഷൻ ഐറ്റം മേടിക്കാം, ഫ്ലവർ മാറ്റുകൾ മേടിക്കാം, സ്റ്റിക്കറുകൾ മേടിക്കാം, പത്മനാഭൻ്റെ മണ്ണിലുള്ള സാധനങ്ങളെല്ലാം മേടിക്കാം. അഞ്ചെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ് രൂപ ഉള്ളൂ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ് രൂപ. ആ ഫ്ലവർ മാറ്റ് ഇവിടെ മേടിക്കാം, flower mat flower mat flower മാറ്റുകൾ എടുക്കാം.
അധികം മെനക്കെടാതെ കയ്യിൽ പൂക്കളമെത്തും. നല്ല റെഡിമെയ്ഡ് അത്തപ്പൂക്കളം. കളം വരയ്ക്കേണ്ട, ഡിസൈൻ വേണ്ട, പൂക്കൾ വിതറേണ്ട, കൊണ്ടുവച്ചാൽ മതി. വാടുകയുമില്ല, ഉണങ്ങുകയുമില്ല. അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസവും ഈ പൂക്കളം ഉപയോഗിക്കാം. സൂക്ഷിച്ചാൽ വരും വർഷങ്ങളിലും ഉപയോഗിക്കാം.
ആദ്യമായിട്ട് ഇറങ്ങിയോണ്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് അറുപത് പീസ് ഇറക്കി, അത് ഉടനെ തന്നെ തീർന്ന്. പിന്നെ അങ്ങനെ വീണ്ടും രണ്ടാമതിറക്കി, അത് ഒരുവിധം എല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഒരു കുറച്ച് പീസേ ഉള്ളൂ വീണ്ടും. കൂടുതലും പോകുന്നത് ജമന്തി മാലകളാണ്. പിന്നെ ഓലക്കുട, മുഖംമൂടി, പുലിക്കളിയുടെ ഡ്രസ്സുകൾ, മാവേലിയുടെ ഡ്രസ്സ് എല്ലാം ഉണ്ട്. എന്ത് വെറൈറ്റി ആയിട്ടുള്ള പല ഐറ്റംസ് ഉണ്ട്.
വിവിധ വലിപ്പത്തിലും പലതരം ആകൃതിയിലും നാനാ വർണ്ണങ്ങളിലുമുള്ള റെഡിമെയ്ഡ് അത്തപ്പൂക്കളങ്ങൾ സുലഭമാണ്. നൂലിൽ തീർത്ത ഇവയെത്തുന്നതാകട്ടെ ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിൽ നിന്നുമൊക്കെയാണ്.
ആദ്യം ആൾക്കാരിങ്ങനെ പൂക്കളം പൂക്കളിടാൻ വേണ്ടിയിട്ട് ഓണപ്പൂ പകൽ പോകൽ. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ളതാണ്. അത്തപ്പൂക്കളത്തിന് വെറൈറ്റീസായിട്ട് കുറേ ഐറ്റംസൊക്കെ ഉണ്ട്.
പുനരുപയോഗിക്കാൻ കഴിയുന്നതിനാൽ ആവശ്യക്കാരേറെയാണ്.
ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ആൾക്കാർക്ക് പൂക്കളൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നമുക്കിതുണ്ടാക്കാം. ഇതൊരു പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാമല്ലോ.
പുതിയൊരു ഐഡിയയാണ്, ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ ഫ്രണ്ട്ലിയാണ്, യൂസർ ഫ്രണ്ട്ലിയാണ്. ഇതാകുമ്പോഴത്തേക്കും ടൈം ലാഭിക്കാം.
കാണാൻ രസമുണ്ട്. ഇത് പൂക്കളും നമുക്ക് സമയം ലാഭിക്കാം. കുറേ സമയം കുടുംബത്തോട് നമുക്ക് നിൽക്കാമല്ലോ. അല്ലെങ്കിൽ പൂക്കളിടുന്ന ആൾക്കാർക്ക് മാത്രമല്ലേ അവിടെ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഫാമിലിയായിട്ട് സംസാരിക്കാനും ബാക്കി പരിപാടി ഫുഡ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് എടുക്കാമല്ലോ. ഇപ്പോൾ പൂക്കൾ മാർക്കറ്റിൽ മേടിക്കുവാണെങ്കിലും ഇത്രയൊക്കെ തന്നെ പൈസ വരത്തുള്ളൂ. ഓരോ കളറിനും ഓരോ പൈസയാവും. ഇതൊന്നിച്ചിട്ടും റീയൂസ് ചെയ്യാമല്ലോ.
അത്തപ്പൂക്കളത്തോടൊപ്പം പ്ലാസ്റ്റിക് പൂക്കൾക്കും പൂക്കൾ കൊണ്ടുണ്ടാക്കിയ മാലകൾക്കും ഡിമാൻഡുണ്ട്. പുലിവേഷം, മാവേലി വേഷം, കിരീടം, കുട തുടങ്ങിയ ഓണം ഡെക്കറേഷൻസിനൊക്കെ വമ്പിച്ച തിരക്ക്.
അത്തപ്പൂക്കളങ്ങൾ മേടിക്കാം, ആ മാറ്റുകൾ മേടിക്കാം, മാറ്റുകൾ മേടിക്കാം,
ഓണത്തിരക്കിന്റെ അവസാന പാച്ചിലാണ് മലയാളികൾ.
ആ മാറ്റുകൾ മേടിക്കാം, മാറ്റുകൾ മേടിക്കാം, റെഡിമേഡ്,
അപ്പോഴും റെഡിമെയ്ഡ് പൂക്കളങ്ങൾക്കും പ്ലാസ്റ്റിക് പൂമാലകൾക്കും യാതൊരു ഡിമാൻഡ് കുറവുമില്ല.
ആ മാറ്റുകൾ മേടിക്കാം, മാറ്റുകൾ മേടിക്കാം.
രാജ്കിരണിനോടൊപ്പം Harikrishnan, twenty four, Thiruvananthapuram.
Delhi Kochi Air India വിമാനം വൈകുന്നു. ഇന്നലെ രാത്രി എട്ട് അൻപത്തിയഞ്ചിന് പുറപ്പെടേണ്ട വിമാനമാണ് വൈകുന്നത്. വിമാനം വൈകുന്നതിന് കൃത്യമായ കാരണം അധികൃതർ പറയുന്നില്ലെന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. വിവരങ്ങളുമായി വിനീത വി ജി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. വിനീത, പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടും എയർ ഇന്ത്യയുടെ വിമാനം പുറപ്പെട്ടിട്ടില്ല. ഓണസമയമാണ്. ഓണത്തിരക്കിൽ പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന പലരും ഇവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടാവും. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഡൽഹിയിൽ നിന്ന് വിനീത വി ജിയാണ് ചേരുന്നത്. വിനീത, ഗുഡ് മോർണിംഗ്. പത്ത് മണിക്കൂറിലേറെ എയർ ഇന്ത്യ വിമാനം വൈകുന്നു. ഓണത്തിന് നാട്ടിലേക്ക് ഓടിയെത്തേണ്ട പലരും ഇതിൽ കുടുങ്ങിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും ക്രിസ്റ്റീന, ഈ ഓണക്കാലങ്ങളിൽ വലിയ തുക കൊടുത്താണ് പലരും ടിക്കറ്റുകൾ ഉറപ്പാക്കുന്നത്. ഓണത്തിന് മുൻപ്, അതായത് ഇന്ന് ഉത്രാടത്തിനെങ്കിലും വീട്ടിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വിമാനം പത്ത് മണിക്കൂറായിട്ടും ഇനിയും പുറപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൽ ഈ എയർ ഇന്ത്യ അധികൃതർ കൃത്യമായൊരു കാരണം പോലും യാത്രക്കാരോട് പറയാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഈ പല യാത്രക്കാരും പറയുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണിയോടുകൂടി പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് അത് പിന്നീട് ഇന്ന് പുലർച്ചെ ആറ് മണിയോടുകൂടി പുറപ്പെടും എന്നൊരു കാരണം മാത്രമാണ് യാത്രക്കാരോട് അധികൃതർ അറിയിച്ചിരുന്നത്. തുടർന്ന് ആറു മണിക്ക് പുറപ്പെടാനായി അതിന് തയ്യാറായി എത്തിയ യാത്രക്കാരൊക്കെ ഇപ്പോഴും ഡൽഹിയിലെ വിമാനത്താവളത്തിൽ അവർ കാത്തു നിൽക്കുകയാണ്. ഇനിയും വിമാനം പുറപ്പെട്ടിട്ടില്ല. എന്താണ് ഇതിന് കാരണം എന്നുള്ള ഒരു വിവരമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണമോ ഇനിയും എയർ ഇന്ത്യ അധികൃതർ നൽകാൻ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ്. അതായത് ഓണക്കാലത്ത് എയർ ഇന്ത്യ യാത്രക്കാർക്ക് നൽകുന്ന സമ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇതിനോടകം പ്രതികരിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും എത്രയും വേഗം ഇത് ഇവരുടെ ഒരു യാത്ര ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കണം എന്നൊരു കാര്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. കാരണം ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ മറ്റ് നാടുകളിൽ നിന്നൊക്കെ ഡൽഹിയിൽ എത്തിയ ആളുകളാണ്. ഇവർക്ക് തിരിച്ച് ഓണത്തിന് മുൻപ് വീട്ടിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഇത് എപ്പോൾ പുറപ്പെടുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ യാത്രക്കാർ പറയുന്നത്. കൃഷ്ണ.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു വിനീത വി ജി.
അന്തരിച്ച C P I M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിലാണ് പൊതുദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കും. വൈകിട്ട് അഞ്ചു മണിയോടെ എ കെ ജി ഭവനിൽ നിന്ന് പഴയ പാർട്ടി ആസ്ഥാനമായ അശോക റോഡിലെ പതിനാലാം നമ്പർ വസതി വരെ വിലാപയാത്രയായി കൊണ്ടുപോയ ശേഷം മൃതദേഹം ഡൽഹി എയിംസിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറും. ഇന്നലെ വൈകിട്ട് ആറു മണി മുതൽ വസന്ത് കുഞ്ചിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. മുംബൈ നഗരവുമായി അടുത്ത ബന്ധം സൂക്ഷിച്ച നേതാവാണ് സീതാറാം യെച്ചൂരി. നേതാവെന്ന നിലയ്ക്കപ്പുറം അടുത്ത സുഹൃത്തെന്ന നിലയിലാണ് പ്രവർത്തകരോട് യെച്ചൂരി ഇടപെട്ടിരുന്നതെന്ന് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും C I T U Maharashtra vice പ്രസിഡന്റുമായ പി ആർ കൃഷ്ണൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
സി പി ഐ എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗവേളയിൽ മഹാരാഷ്ട്രയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ്, നിലവിൽ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ പി ആർ കൃഷ്ണൻ ട്വൻറ്റി ഫോറിനൊപ്പം മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചേരുകയാണ്.
സീതാറാം യെച്ചൂരി ഒരു പാർട്ടി നേതാവായ അദ്ദേഹ അദ്ദേഹമായിട്ട് ഇടപഴകിയിട്ടുള്ളപ്പോൾ ഒരിക്കലും അദ്ദേഹം ഒരു നേതാവാണെന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നില്ല പെരുമാറ്റം. ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ പോലെയായിരുന്നു എപ്പോഴും അദ്ദേഹം എന്നെ അവിടെ പെരുമാറിയിട്ടുള്ളത്. ബോംബെയിൽ അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നപ്പോഴും പിന്നെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നപ്പോഴൊക്കെ തന്നെ പല പ്രാവശ്യം ബോംബെയിൽ വന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിൽ പല പ്രാവശ്യം വില്ലേപ്പാർലയിലുള്ള എൻ്റെ വീട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹമായിട്ട് മഹാരാഷ്ട്രയിൽ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കാനും പല വേദികളിലും പങ്കെടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ ഞാൻ നേതാവാണെന്നുള്ള ഒരു ഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കൂട്ടുകാരനാണ്, സ്നേഹിതനാണ്, ആ ആ ഇംപ്രഷനാണ് എനിക്ക് അദ്ദേഹത്തെ ഉണ്ടായിട്ടുള്ളത്. അത് എവിടെ വെച്ചായാലും കേരളത്തിൽ പോലും ഞങ്ങൾ വേദികൾ പങ്കിട്ടിട്ടുണ്ട്. കേരളത്തിൽ വെച്ച് എന്നെ കണ്ടാൽ കെട്ടിപ്പിടിച്ച് ആ എപ്പോൾ വന്നു, എത്ര കാലം ഉണ്ടായിരിക്കും എന്നാണ് തിരിച്ചു പോകുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളും പെരുമാറ്റങ്ങളായിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു സുഹൃത് ബന്ധം പോലെയുള്ള ബന്ധമായിരുന്നു എനിക്ക് സീതാറാമായിട്ടുണ്ടായിരുന്നു.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വാദം പൂർത്തിയായി. അവസാന സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടന്നു. നവംബറിൽ വിധി പറഞ്ഞേക്കും. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് വിചാരണ ആരംഭിച്ചത്. അന്നു മുതൽ നാലര വർഷം നീണ്ട സാക്ഷി വിസ്താരമാണ് പൂർത്തിയായത്. ആകെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ കേസിൽ വിസ്തരിച്ചു. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി. നൂറു ദിവസത്തോളം നീണ്ടുനിന്ന വിചാരണയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരവും കഴിഞ്ഞതോടെയാണ് വാദം പൂർത്തിയായത്. ഇനി പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അവസരം നൽകും. ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ Ernakulam principal sessions judge Honey M Varghese വിധി പറഞ്ഞേക്കും. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അങ്കമാലിയിൽ വെച്ച് ഓടുന്ന വാഹനത്തിൽ യുവനടി ആക്രമണത്തിനിരയായത്. ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ ദിലീപിനെ ഗൂഢാലോചന ആരോപിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ് അറസ്റ്റ് ചെയ്തത്. എൺപത്തിയാറ് ദിവസത്തിന് ശേഷമാണ് ദിലീപിന് ജാമ്യം ലഭിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും തുടർ വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ഏറെ നിർണായകമാണ്. Twenty four Kochi. താരസംഘടനയായ അമ്മയുടെ പിളർപ്പിന് തടയിട്ട് മുതിർന്ന അഭിനേതാക്കൾ. ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് കൂട്ടായ തീരുമാനത്തിലൂടെ മാത്രം മതിയെന്നാണ് ഉപദേശം. ഒരു മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിമത നീക്കങ്ങൾ തിരിച്ചടിയാകുമെന്നും മുതിർന്ന അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. ജനറൽ ബോഡി ചേർന്ന് ട്രേഡ് യൂണിയൻ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ ഔദ്യോഗികമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. അമ്മയെ സാംസ്കാരിക സംഘടനയായി നിലനിർത്തി പുതിയ ട്രേഡ് യൂണിയൻ എന്നതാണ് ആലോചനയിലുള്ളത്. ഇതിനിടെ ഇരുപത് പേരടങ്ങുന്ന അഭിനേതാക്കളുടെ സംഘം ഫെഫ്കയെ സമീപിച്ചത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഈ ശ്രമങ്ങൾ തടയാനാണ് അനുനയ നീക്കവുമായി മുതിർന്ന അഭിനേതാക്കൾ നേരിട്ട് രംഗത്തെത്തിയത്. അമ്മയിൽ നിന്ന് ഔദ്യോഗികമായി ട്രേഡ് യൂണിയൻ രൂപീകരണ നീക്കങ്ങളുണ്ടായാൽ ഫെഫ്ക അംഗത്വം നൽകാൻ തയ്യാറാണെന്നാണ് സൂചന. നടൻ വിജയിയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ സമ്മേളനം ഈ മാസമുണ്ടാകില്ല. ഒരുക്കങ്ങൾ പൂർത്തിയാകാത്തതിനാലാണ് സമ്മേളനം നീട്ടിവെച്ചതെന്ന് സൂചന. പാർട്ടി നേതാക്കളുമായി വിജയ് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ആദ്യ സമ്മേളനം മാറ്റിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് തമിഴക വെട്രിക്കഴകം എത്തിയിരിക്കുന്നത്. വിവിധ പാർട്ടികളുടെ ദേശീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ പരിപാടിയായിരുന്നു ലക്ഷ്യം. ചെന്നൈ തിരുച്ചിറപ്പള്ളി ദേശീയപാതയിൽ വില്ലുപുരത്തെ നാൽപ്പത്തിയഞ്ച് ഏക്കറിൽ പരിപാടി നടത്താൻ പോലീസ് അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ചില കടുത്ത നിബന്ധനകൾ പോലീസ് മുന്നോട്ട് വച്ചിരുന്നു. ഗതാഗതത്തെ ബാധിക്കാത്ത നിലയിലായിരിക്കണം പരിപാടി. സമ്മേളന സ്ഥലം സി സി ടി വി നിരീക്ഷണത്തിലായിരിക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യമൊരുക്കണം തുടങ്ങിയവയാണ് നിബന്ധനകളിൽ ചിലത്. എന്നാൽ ഇത്തരം ക്രമീകരണങ്ങൾക്ക് മതിയായ സമയമില്ലെന്ന് നേരത്തെ പാർട്ടി നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു.
ഇന്നലെ വിജയ് പാർട്ടിയിലെ പ്രധാന നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് സമ്മേളനം നീട്ടിവെക്കാൻ തീരുമാനിച്ചത്. പോലീസ് അനുമതി ലഭിക്കാൻ വൈകിയെന്ന് ടി വി കെ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സമ്മേളനത്തിന് എത്ര പേർ എത്തുമെന്നതിൽ പാർട്ടിക്ക് കൃത്യമായ ധാരണയില്ലാത്തതാണ് പ്രധാന വെല്ലുവിളി. ഒക്ടോബർ പതിനഞ്ചിന് ശേഷമാകും സമ്മേളനമെന്നാണ് സൂചന. വിജയുടെ അവസാന സിനിമയുടെ ചിത്രീകരണവും ഒക്ടോബറിലാകും തുടങ്ങുക. Twenty four Chennai.
G S T ഉൾപ്പെടുത്താതെ സ്വർണത്തിന് കൂടുതൽ തുക വാങ്ങിയതിന് ജ്വല്ലറിക്ക് ഉപഭോക്തൃ കോടതിയുടെ പിഴ. എഴുപതിനായിരം രൂപ പരാതിക്കാരന് നൽകാനാണ് കോടതി ഉത്തരവ്.
സഹോദരന്റെ മകളുടെ വിവാഹത്തിന് സമ്മാനമായി നൽകാൻ പൊതുപ്രവർത്തകനായ കെ എൻ രാമദാസ് നൽകിയ അരപ്പവൻ മോതിരത്തിനാണ് ജി എസ് ടി ഉൾപ്പെടുത്താതെ കണക്കിൽപ്പെടാത്ത തുക കൂടുതലായി വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം.
ഇപ്പം നിലവിൽ ജി എസ് ടി വകുപ്പിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ടുള്ള കോടതി വിധി ഇപ്പോൾ വന്നത്. എന്തായാലും പ്രതികരിച്ചു കഴിഞ്ഞാൽ, നമ്മളിതുപോലെ ജനങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പല രീതിയിലുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്, ജ്വല്ലറിയിലും അതുപോലെ തന്നെ പല കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ധൈര്യപൂർവ്വം പ്രതികരിക്കണം എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത് ഈ ഒരു കാര്യത്തിൽ.
കേസു പഠിച്ച കോടതി ജ്വല്ലറി ഉടമയുടെ ഭാഗത്താണ് പിഴവെന്ന് കണ്ടെത്തി. തുടർന്നാണ് പരാതിക്കാരന് എഴുപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ചത്. ഒരു വർഷത്തെ നിയമ പോരാട്ടമാണ് ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തിയത്. Twenty four Palakkad.
എല്ലാവർക്കും നീന്തൽ പരിശീലനമെന്ന ലക്ഷ്യവുമായി സമഗ്ര പദ്ധതിയൊരുക്കി Muhammad Muhsin M L A. ഓളം എന്ന പേരിലാണ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നീന്തൽ സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നത്. കൊടലൂർ പെരിക്കാട്ടുകുളത്തിൽ നടന്ന പരിശീലന പരിപാടി മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
സമീപ മാസങ്ങളിൽ പട്ടാമ്പി മേഖലയിൽ മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചതോടെയാണ് Muhammad Muhsin M L A ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. നീന്തൽ പരിശീലകർ കൂടി പിന്തുണ നൽകിയതോടെ പദ്ധതി യാഥാർത്ഥ്യമായി. തദ്ദേശ സ്ഥാപനങ്ങൾ, fire force, trauma care, civil defence എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിശീലനം. പട്ടാമ്പി കൊടലൂർ പെരിങ്ങാട്ടുകുളത്തിൽ നീന്തിക്കൊണ്ട് Muhammad Muhsin M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിൽ സമ്പൂർണ്ണ നീന്തൽ സാക്ഷരത ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓളം എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കുക, കാരണം മുങ്ങിമരണം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ശനി ഞായർ ദിവസങ്ങളിലാണ് പരിശീലനം. ഏതു പ്രായക്കാർക്കും പങ്കെടുക്കാം. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവയുടെ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. Twenty four Palakkad.
I S എല്ലിൽ ഇന്ന് രണ്ട് മത്സരങ്ങൾ. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന മത്സരത്തിൽ ഒഡീഷ എഫ് സി മുൻ ചാമ്പ്യന്മാരായ ചെന്നൈയിൻ എഫ് സിയെ നേരിടും. കഴിഞ്ഞ സീസണിൽ ഒഡീഷ നാലാം സ്ഥാനത്തും ചെന്നൈയിൻ ആറാം സ്ഥാനത്തുമായിരുന്നു. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ ബംഗളൂരു എഫ് സിയുടെ എതിരാളികൾ കൊൽക്കത്തൻ ടീം ഈസ്റ്റ് ബംഗാളാണ്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാൾ ഒൻപതാം സ്ഥാനത്തും ബംഗളൂരു എഫ് സി പത്താം സ്ഥാനത്തുമാണ് ഫിനിഷ് ചെയ്തത്. ഡയമണ്ട് ലീഗ് ഫൈനലിൽ ഒന്നാം സ്ഥാനം ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ നീരജ് ചോപ്ര ഇന്നിറങ്ങും. ജാവലിൻ ത്രോ ഫൈനൽ ഇന്ത്യൻ സമയം രാത്രി ഒന്ന് അൻപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡയമണ്ട് ലീഗ് ഫൈനലിൽ ഒന്നാം സ്ഥാനവും കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനവും നേടിയിരുന്നു നീരജ് ചോപ്ര. പാരീസ് ഒളിമ്പിക്സിലെ വെള്ളിമെഡൽ ജേതാവായ നീരജ് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ലുസൈൽ ഡയമണ്ട് ലീഗിൽ സീസണിലെ ഏറ്റവും മികച്ച സമയത്തോടെ രണ്ടാം സ്ഥാനത്തുമെത്തി. അന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ ആൻഡേഴ്സൺ പീറ്റേഴ്സാണ് ഫൈനലിൽ നീരജിന് കടുത്ത വെല്ലുവിളിയായിട്ടുള്ളത്. പ്രഭാത വാർത്തകൾ പൂർണ്ണമാവുകയാണ്.